CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരിയിൽ വൻ തീപിടുത്തം. ഒറ്റപ്പാലം റോഡിലുള്ള ബിസ്മി റെക്സിൻ സെന്ററാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. സമീപത്തെ ബേക്കറിയിലേക്കും തീ പടർന്നു. വ്യാഴാഴ്ച രാത്രി 12 മണിയോടെയാണ് സംഭവം. അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്. മിനിമം വേതനം 30,000 രൂപയാക്കണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക്. ജനുവരി 27 മുതൽ റേഷൻ കടകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുമെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ പറഞ്ഞു. 3 ദിവസമായി നടന്ന CPM Palakkad ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. തത്തമംഗലം മേട്ടുപ്പാളയത്തെ മൈതാനത്ത് നടന്ന പൊതുസമ്മേളനം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്തു. ഇതിനു മുന്നോടിയായി 14,000 റെഡ് വോളണ്ടിയർമാരുടെ മാർച്ചും നടന്നു. ചെർപ്പുളശ്ശേരി അറേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല വർണ്ണാഭമായി. വൈദ്യുത ദീപാലങ്കൃതമായ ഇണക്കാളക്കോലങ്ങൾ വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളുമായി രാത്രിയോടെ കാവിലെത്തി. ചെർപ്പുളശ്ശേരിയിൽ വൻ തീപിടുത്തം. ഒറ്റപ്പാലം റോഡിലുള്ള ബിസ്മി റെക്സിൻ സെന്ററാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. സമീപത്തെ ബേക്കറിയിലേക്കും തീ പടർന്നു. വ്യാഴാഴ്ച രാത്രി 12 മണിയോടെയാണ് സംഭവം. അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിലെ പള്ളിക്ക് സമീപമുള്ള ബിസ്മി റെക്സിൻ സെന്ററിലാണ് തീപിടുത്തമുണ്ടായത്. സമീപത്തെ ബേക്കറിയും ഭാഗികമായി നശിച്ചിട്ടുണ്ട്. ഇരുനിലകളിലായി പ്രവർത്തിക്കുന്ന റെക്സിൻ സെന്റർ പൂർണ്ണമായും കത്തി നശിച്ചു. ആളപായമില്ല. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. സമീപത്തെ പള്ളിയുടെ ഭാഗത്തേക്കും തീ പടർന്നു. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കോങ്ങാട്, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർ യൂണിറ്റ് എത്തിയാണ് തീ പൂർണ്ണമായും അണയ്ക്കാനായത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
CCN Cherpulassery. 3 ദിവസമായി നടന്ന CPM Palakkad ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. തത്തമംഗലം മേട്ടുപ്പാളയത്തെ മൈതാനത്ത് നടന്ന പൊതുസമ്മേളനം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്തു. ഇതിനു മുന്നോടിയായി 14,000 റെഡ് വോളണ്ടിയർമാരുടെ മാർച്ചും നടന്നു.
CPIഎമ്മിന്റെ ഐതിഹാസികമായ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് പ്രൗഢഗംഭീരമായ തിരശ്ശീല വീണുകൊണ്ട് നെല്ലരുടെ നാട് ചിറ്റൂരിന്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
2026-ൽ LDF 100 seat നേടി മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും MV Govindan ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചെന്നിത്തലയും സതീശനും സുധാകരനും മുഖ്യമന്ത്രിയാകാൻ മത്സരിക്കുകയാണ്. എന്നാൽ ഇവരാരും മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ലെന്നും MV Govindan കൂട്ടിച്ചേർത്തു.
അപ്പോൾ നമ്മോട് പറഞ്ഞു, ഇനി പിണറായി വിജയന് ചാൻസ് ഇല്ല. പിന്നെയോ ഒരുപാട് ഏജൻസികളുടെ കള്ളക്കഥ, മാധ്യമങ്ങൾ മുഴുവൻ ശക്തിയായി നമുക്കെതിരെ. പക്ഷെ ജനങ്ങൾ പാർട്ടിയോടൊപ്പം നിന്നു, ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്നു. 99 സീറ്റ് കിട്ടി. രണ്ടാം ഗവൺമെന്റ് ചരിത്രത്തിലാദ്യമായി ഉണ്ടായി. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 123 കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടെങ്കിൽ ഇപ്രാവശ്യം 111-ഏ ഉള്ളൂ അവർക്ക്, 111. ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, 123 99ആയി ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഈ 111 നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 99 സീറ്റാണ് കിട്ടിയതെങ്കിൽ ഇപ്രാവശ്യം 100 സീറ്റ് മറികടന്ന് മൂന്നാമത്തെ ടേം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരും. അപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത്, അവരെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നത്, മൂന്നാമത്തെ പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നാണ്. ചർച്ച തുടങ്ങിയവർ ഇരിക്കേണ്ട സ്ഥലം. മുഖ്യമന്ത്രിമാരുടെ എണ്ണം എത്രയാ? ഒന്നാമത്തെ മുഖ്യമന്ത്രി നിങ്ങൾക്കറിയാം, പഴയ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. രണ്ടാമത്തത് ഇപ്പോഴത്തുള്ള പ്രതിപക്ഷ നേതാവ് VD Satheesan. മറ്റൊരാൾ K Sudhakaran, KPCC president. പിന്നെയും തക്കം നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പറയും, ഈ മൂന്നാൾ നേരിട്ടുള്ള മത്സരമുണ്ട്.
ഈ മൂന്നാളും പരസ്പരം മത്സരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മലയാള മനോരമ തന്നെ ഒരു ബാനറും കൊണ്ട് നമ്മൾ ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞ രണ്ടാളും രണ്ട് ഭാഗത്തേക്ക് പോകുന്ന ബാനർ ഇന്നലെ കാണിച്ചു. മനോരമേൻ്റെയാണ്. അതാ സ്ഥിതി. ഒരു സംശയവും വേണ്ട, ഈ കേരളത്തെ ഇനിയും മുന്നോട്ടേക്ക് നയിക്കുന്നതിന് കോൺഗ്രസിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറയുന്ന ഭരണവർഗ പാർട്ടികൾക്കോ സാധിക്കുന്നതല്ല.
ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു അധ്യക്ഷനായിരുന്നു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എ കെ ബാലൻ, കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം M P Rajesh, C K Rajendran, N N Krishnadas, എംഎൽഎമാരായ A Prabhakaran, K D Prasenan, P P Sumod, K Santhakumari, P Mammikutty എന്നിവർ പ്രസംഗിച്ചു. CCN Palakkad. Minimum വേതനം 30,000 രൂപയാക്കണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക്. ജനുവരി 27 മുതൽ റേഷൻ കടകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുമെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ പറഞ്ഞു. കോവിഡ് കാലത്ത് കിറ്റ് വിതരണം ചെയ്തതിന്റെ കമ്മീഷൻ പോലും നൽകിയില്ല. ബജറ്റിൽ വകയിരുത്തിയ കമ്മീഷനും സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ധനവകുപ്പ് കാലതാമസം വരുത്തുന്നു. അരിയുടെ സബ്സിഡി തുക നേരിട്ട് ജനങ്ങൾക്ക് നൽകുന്ന കേന്ദ്രത്തിന്റെ ഡിബിടി സംവിധാനം പൊതുവിതരണ മേഖലയെ തകർക്കുന്നതാണ്. ക്ഷേമനിധി കാലോചിതമായി പരിഷ്കരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. റേഷൻ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ഗവൺമെന്റ് പറയുന്നത് 22 രൂപ തോന്നുന്നു അരിക്ക് കൊടുക്കുന്ന ആളുകൾക്ക്. ഈ ഗ്യാസിന് കൊടുത്തില്ല സബ്സിഡി, അതുപോലെയാണ് ഇപ്പോൾ അരിക്കും കൊടുക്കുന്നത്. അങ്ങനെ 22 കൊടുത്താൽ കേരളത്തിലെ മുഴുവൻ അരിക്കും ഈ ഒറ്റയടിക്ക് കേരളത്തിൽ 50 രൂപ മുതൽക്ക് അങ്ങോട്ട് 100 രൂപ വരെ അരിക്ക് വില ആവുന്ന ഒരു സ്ഥിതിവിശേഷത്തേക്ക് കൂടി കേരളം പോവുകയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യ മൊത്തം പോവുകയാണ്. അപ്പോൾ അതിനെ ചെറുക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ സമരം. അപ്പോൾ ഈ രണ്ട് പ്രധാനമായ വിഷയങ്ങൾ ഉന്നയിച്ചു. ഞങ്ങൾ ക്ഷേമനിധി വിഷയങ്ങൾ, ഒട്ടനവധി വിഷയങ്ങളുണ്ട്, അതൊന്നും ഞങ്ങൾ ഇതിൽ കൂട്ടിയോജിപ്പിക്കുന്നില്ല. ഞങ്ങൾ കാലോചിതമായി ഞങ്ങളുടെ ശമ്പള വർധനവാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കേണ്ടത്. അത് എന്ന് കിട്ടുന്നു അതുവരെ ഞങ്ങൾ ശക്തമായ സമരം തുടരും. ആ സമരത്തിന് ഈ കേരളത്തിലെ മൊത്തം റേഷൻ കാർഡ് ഉടമകളും, അതിന് പുറമായി ഒക്കെ ഇപ്പോൾ പത്രമാധ്യമങ്ങളാണല്ലോ ഒക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സഹായ സഹകരണം ഞങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളെല്ലാ പത്രങ്ങളും എല്ലാ മീഡിയാസും റേഷൻ വ്യാപാരികളുടെ ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ അതാ ഒന്നാം തീയതി മുതൽക്ക് അരി ലിഫ്റ്റ് വന്നിട്ടില്ല, ഇതൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ട്രാൻസ്പോർട്ട് കോൺട്രാക്ടേഴ്സിൻ്റെ സമരമാണ്, അവർക്ക് 100 കോടി കൊടുക്കാനുണ്ട്. അപ്പോൾ അതുമായിട്ട് അവർ സമരം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മീഡിയാസ് അത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമരത്തിൽ ഞങ്ങളുടെ കൂടെ നിങ്ങളുണ്ടാകണം, എല്ലാവരുടെയും സഹായം ഉണ്ടാകണം, സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
V Ajith Kumar, V Sundaran, Hamza Palode, C H Rasheed, C J Ramesh, Ramachandran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Mannarkkad. Cherpulassery Arayikkavu Bhagavathi ക്ഷേത്രത്തിൽ കാളവേല വർണ്ണാഭമായി. വൈദ്യുത ദീപാലങ്കൃതമായ ഇണക്കാളക്കോലങ്ങൾ വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളുമായി രാത്രിയോടെ കാവിലെത്തി.
CCN Cherpulassery. സുവർണ ജൂബിലി ആഘോഷത്തിലേക്ക് കടക്കുന്ന കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എംപിയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടന്നു. എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഇവിടെ വന്നപ്പോൾ തോന്നി, അത്രയും ഫണ്ട് പോരാ. ഞാൻ അതിശയിച്ചു. 15 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ പണിയാച്ചാൽ ഒരു 10 സ്കൂളുകളിലേക്കെങ്കിലും ഇതുപോലെ ആവശ്യം നിർവഹിക്കാൻ കൊടുക്കാമല്ലോ. അപ്പോഴാണ് കാര്യം അറിയുന്നത്. പിടിഎ ഭാരവാഹികളാണ് നിലത്തിട്ടിരിക്കുന്ന ഈ ടൈലുണ്ടാക്കിയത്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ സ്റ്റേജ് ഉണ്ടാക്കിയത്. നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായം കൊണ്ട് അധ്യാപകരും എല്ലാവരും കൂടെ സഹകരിച്ചാണ് ഇവിടെ ടൈലിട്ടത് എന്നൊക്കെ. ഇതാണ് ശരിക്കും മാതൃകാപരമായൊരു പ്രവർത്തനം. കിട്ടിയ 15 ലക്ഷം കൊണ്ട് ഉള്ളത് മതി എന്ന് തീരുമാനിക്കാതെ അതെല്ലാവർക്കും നല്ല രീതിയിൽ വിനിയോഗിക്കാൻ, വളരെ മനോഹരമാക്കാൻ വേണ്ടി പ്രവർത്തിച്ച സ്കൂളിലെ അധ്യാപകരെയും പിടിഎ ഭാരവാഹികളെയും രക്ഷകർത്താക്കളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
എംപിയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപയാണ് സ്റ്റേജ് കം ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന് അനുവദിച്ചത്. പിടിഎയുടെ ശ്രമഫലമായി ടൈൽസ് പതിച്ച് അനുബന്ധ പ്രവൃത്തികൾ പൂർത്തിയാക്കുകയും മനോഹരമാക്കുകയും ചെയ്തു. ചടങ്ങിൽ കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിനോയ് എൻ ജോൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ ജയശ്രീ, ഓമന രാമചന്ദ്രൻ, വാർഡ് മെമ്പർമാരായ കെ കെ ചന്ദ്രൻ, കെ മോഹൻദാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പിടിഎ പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ സ്വാഗതവും പ്രധാന അധ്യാപകൻ എം ജമീർ നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram.
ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷനിൽ നടപ്പാക്കുന്ന ഗ്രാമവെളിച്ചം പദ്ധതിയുടെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വെളിച്ചം. ആധുനിക കാലഘട്ടത്തിൽ വെളിച്ചം ഇല്ലാതെ, കറണ്ട് ഇല്ലാതെ, വെളിച്ചമില്ലാതെ നമുക്ക് ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ അധികാര വികേന്ദ്രീകരണത്തിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതികൾക്കനുസരിച്ച് നമ്മുടെ ഗ്രാമീണ മേഖലകളുടെ വികസനത്തിന് വേണ്ടി ഊന്നൽ നൽകുന്ന പദ്ധതികൾക്കാണ് വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുമരംപുത്തൂർ പഞ്ചായത്ത് മൂന്നാം വാർഡ് കോതറി, എട്ടാം വാർഡിലെ വടക്കേമടത്ത്, 15-ാം വാർഡിലെ മുണ്ടക്കോട്ടിൽ, രണ്ടാം വാർഡിലെ വിശാൽക്കുന്ന്, തെങ്കര ഗ്രാമപഞ്ചായത്ത് ആനമൂളി വാർഡിലെ തൂരപ്പറമ്പിൽ, കോൽപ്പാടം വാർഡിലെ കുന്നത്തുംകളം എന്നിവിടങ്ങളിലാണ് ലൈറ്റ് സ്ഥാപിച്ചത്. വാർഡ് മെമ്പർമാരായ ഇന്ദിര മടത്തുംപുള്ളി, ടി കെ ഷമീർ, സഹദ് അരിയൂർ, വിജയലക്ഷ്മി, ടി കെ സീനത്ത്, റഷീദ് കോൽപ്പാടം എന്നിവർ വിവിധയിടങ്ങളിൽ പങ്കെടുത്തു. CCN Mannarkkad. കെപിഎസ്ടിഎയിൽ ചേർന്ന കോട്ടപ്പുറത്തുള്ള ഹെലൻ കെല്ലർ സ്മാരക അന്ധവിദ്യാലയത്തിലെ അധ്യാപകർക്ക് സ്വീകരണം നൽകി. കെപിസിസി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ മെമ്പർഷിപ്പും പതാകയും നൽകി സ്വീകരിച്ചു. കെഎസ്ടിഎ മെമ്പർമാരായിരുന്ന ക്ലിന്റ് മാത്യു, ജോസി ജോൺ എന്നിവരാണ് കെപിഎസ്ടിഎയിൽ ചേർന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗം പി ജി ദേവരാജ്, സംസ്ഥാന കൗൺസിലർ വി മനോജ് കുമാർ, പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രാമദാസൻ എന്നിവർ പ്രസംഗിച്ചു. CCN Kadampazhipuram. Vattamannappura MLP school നടപ്പിലാക്കിയ മുന്നേറ്റം പദ്ധതിയുടെ വിജയോത്സവം സംഘടിപ്പിച്ചു. പരിപാടി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അലി മഠത്തൊടി അധ്യക്ഷത വഹിച്ചു. പദ്ധതിയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സമ്മാനദാനം നടത്തി. മണ്ണാർക്കാട് ബിപിഒ പി സുകുമാരൻ, സംസ്ഥാനതല ഇംഗ്ലീഷ് ട്രെയിനർ കെ ഫിറോസ് എന്നിവർ മുഖ്യാതിഥികളായി. PTA president M P Naushad, Mannarkkad CRC coordinator M K Sreechitra, പ്രധാനാധ്യാപിക K M Shahina Saleem എന്നിവർ സംബന്ധിച്ചു. CCN Chethallur. അമ്മയ്ക്കൊപ്പം എന്ന പേരിൽ ചൈൽഡ് ഫ്രണ്ട്ലി ഓർഗനൈസേഷൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം 26-ന് വേങ്ങരയിൽ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന പരിപാടി ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യും. അമ്മമാരെയും കുട്ടികളെയും ഒന്നിച്ചിരുത്തി അവരോട് പുതിയ കാലത്തെ മലീമസമായ ചുറ്റുപാടിനെ പറഞ്ഞു കൊടുക്കാനും ചർച്ച ചെയ്യാനുമാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Social influencer Philip Mambad, Vengara sub inspector Suresh Kumar, comedy ഉത്സവം ഫെയിം സമദ് കോട്ടപ്പുറം തുടങ്ങി സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുക്കും.
വലിയ ടൂറുകൾ ഒഴിവാക്കി പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ടൂറിൽ ഉൾപ്പെടുത്താൻ കഴിയണം. മാത്രമല്ല, കുട്ടികൾ ടൂറ് പോകുമ്പോൾ കുട്ടികൾക്ക് ഗൈഡൻസ് ആയിട്ട് പോകുന്ന അധ്യാപകർ കുട്ടികളുടെ ചെലവിലാണ് ടൂർ പോകാറുള്ളത്.
അപ്പൊ അധ്യാപകരും ടൂറ് പോകുമ്പോൾ അതിന്റെ ക്യാഷ് എടുക്കുകയും അധ്യാപകർ ക്യാഷ് എടുക്കുന്നത് കൊണ്ട് കുട്ടികളെ ടൂറിന്റെ ചെലവ്, എക്സ്പെൻസ് കുറക്കാൻ, കുട്ടികൾക്ക് ഫണ്ട് കുറക്കാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് അധ്യാപകരും ഫണ്ട് എടുക്കണമെന്ന് ഞങ്ങൾ ആ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
President Mubarish, general secretary Azeez, treasurer PC Ramla, Nisar എന്നിവർ പങ്കെടുത്തു. CCN Malappuram. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുത്തൽ എന്ന പ്രമേയത്തിൽ SKSSF Malappuram west ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യജാലിക 26-ന് പൊന്നാനിയിൽ നടക്കും. രാവിലെ 8 മണിക്ക് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ദുറഷീദ് ശിഹാബ് തങ്ങൾ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4 മണിക്ക് തൃക്കാവ് അവറാൻ പള്ളി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന റാലി KK ജംഗ്ഷനിൽ സമാപിക്കും. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും ജാലിക തീർത്ത് പ്രതിജ്ഞയെടുക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം MV Ismail Musliyar പ്രാർത്ഥന നടത്തും. പൊതുസമ്മേളനം SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം നിർവഹിക്കും.
അതുപോലെ തന്നെ സ്നേഹവും സഹവർത്തിത്വവും ഒക്കെ നിലനിൽക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നമ്മളാൽ കഴിയുന്നത് ചെയ്യുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. പൊന്നാനിയിൽ നടക്കുന്ന മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ മനുഷ്യജാലികയുടെ ഉദ്ഘാടന കർമ്മം ആദരണീയരായ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യരായ ഇസ്മായിൽ മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിക്കും. സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. ബഹുമാന്യരായ സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിക്കും.
വാർത്താ സമ്മേളനത്തിൽ അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ, നൌഷാദ് ചെട്ടിപ്പടി, മുഹമ്മദ് അലി പുളിക്കൽ, സുലൈമാൻ ഫൈസി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram. ആലിപ്പറമ്പും ഫുട്ബോൾ മേളയ്ക്കൊരുങ്ങി. ആലിപ്പറമ്പ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ശനിയാഴ്ച പള്ളിക്കുന്ന് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമാകും.
ആലിപ്പറമ്പ് പ്രദേശം ഫുട്ബോൾ ആരവത്തിലേക്ക് കടക്കുകയാണ്. നാളെ മുതൽ ആലിപ്പറമ്പിലെ ടൗൺ ടീം ക്ലബിന്റെ താരമായിരുന്ന വാളൽ മുസ്തഫ എന്ന പ്രിയ സുഹൃത്തിന്റെ നാമധേയത്തിലുള്ള രണ്ടാമത് അഖില കേരള ഫുട്ബോൾ മത്സരം ആരംഭിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ച ഗാലറിയും അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രമുഖ അഖിലേന്ത്യാ ടീമുകളിൽ കളിച്ച പ്രമുഖ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ടീമുകളാണ് ഇവിടെ മാറ്റുരക്കാൻ പോകുന്നത്.
ആലിപ്പറമ്പ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന വാളലിൽ മുസ്തഫ മെമ്മോറിയൽ രണ്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റാണ് ശനിയാഴ്ച തുടങ്ങുന്നത്. 8 മണിക്ക് നടക്കുന്ന ആദ്യ മത്സരത്തിൽ മൈത്രി പാലോടും ക്ലാസിക് മണലായയും ഏറ്റുമുട്ടും.
നാളെ വൈകിട്ട് 7 മണിക്ക് ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടർ CI sir ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഈ ഫുട്ബോൾ മാമാങ്കത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ ഫുട്ബോൾ മാമാങ്കത്തിൽ മുഴുവൻ ഫുട്ബോൾ പ്രേമികളുടെയും സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നാളെ ഉദ്ഘാടന ദിവസം പട്ടുറുമാൽ ഫെയിം ആയിഷ സിൽവ അണിയിച്ചൊരുക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ നാളെ ഉദ്ഘാടന ദിവസം സ്ത്രീകൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും എന്നുകൂടി ഇതോടൊപ്പം അറിയിക്കുന്നു. മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ആലിപ്പറമ്പ് പള്ളിക്കുന്ന് തയ്യാറാക്കിയ മനോഹരമായ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സ്റ്റേഡിയത്തിലേക്ക് ഹാർദപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എല്ലാവരുടെയും ഫുട്ബോൾ പ്രേമികളുടെയും പിന്തുണ ടൂർണമെന്റ് കമ്മിറ്റിക്ക് ഉണ്ടാകണമെന്നും ഇതോടൊപ്പം അറിയിക്കുന്നു.
ആലിപ്പറമ്പ് പള്ളിക്കുന്ന് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. 3000-ത്തോളം ആളുകൾക്ക് കളി കാണുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്.
ആലിപ്പറമ്പിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള 10-ഓളം ക്ലബ്ബുകൾ ഒരുമിച്ച് കൂടിയാണ് നമ്മളെ ഈ ടൂർണമെന്റ് നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു തുടക്കം എന്നോണം ചില അപാകതകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് 3000 ആൾക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഒരുക്കി, അതുപോലെ ലേഡീസിന് പ്രത്യേക സൗകര്യമൊരുക്കി, ഉദ്ഘാടന ദിവസം ലേഡീസിന് ഫ്രീ എൻട്രി ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രമുഖ ടീമുകളൊക്കെ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. സ്റ്റുഡൻസ് ദൂത, അതേപോലെ അലിത്തിയാദ് കുറ്റിക്കോട്, ഐഡിയൽ കരിങ്കലത്താണി പോലത്തെ സെവൻസ്, അഖില കേരള സെവൻസിലെ പ്രമുഖരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
CCN Perinthalmanna.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ജൻ ശിക്ഷൺ സംസ്ഥാൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിച്ച് വനിതകൾക്കായി സൗജന്യ തൊഴിൽ പരിശീലനം ലഭ്യമാക്കുന്ന ഉയിർപ്പ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം സംഘടിപ്പിച്ചു. ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും JSS ജില്ലാ ചെയർമാൻ PV Abdul Wahab MP നിർവഹിച്ചു.
ഇപ്പോ നമ്മുടെ ലാൻഡ് സ്ലൈഡിന് ശേഷം, ഭൂമി ഇടിച്ചതിന് ശേഷം ഉണ്ടായ പ്രത്യേക ചുറ്റുപാടിൽ അവിടെ നമ്മൾ JSS പോയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അന്ന് വീട് പോയി എവിടെ ഇല്ലാതെ, സ്വന്തം വീട് കിട്ടിയിട്ടുമില്ല, വാടക വീട്ടിലൊക്കെ താമസിക്കുന്ന ചുറ്റുപാടിലെ ആൾക്കാർ, സ്ത്രീകൾക്ക് മുമ്പുണ്ടായ ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ നമ്മളിപ്പം അവിടെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ജില്ലക്കാണ് JSS കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ 900-ഓളം ജില്ലകളുള്ള ഇന്ത്യയിൽ 300 JSS ആണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ 300 JSSൽ ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്നു എന്ന് യുനെസ്കോ ലോക സംഘടനയും അതേപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റുമൊക്കെ പല തവണ ആവർത്തിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ ബഹുമതികളും.
തൊഴിൽ പരിശീലനവും സംരംഭകത്വവും കൂടുതൽ കാര്യക്ഷമമാക്കാൻ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്ന് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച block panchayat president advocate AK Mustafa പറഞ്ഞു.
ഇതോടെ കൂടുതൽ തൊഴിൽ സംരംഭകത്വത്തിനുള്ള അവസരവും ഉണ്ടാകും. ഇതിനായി 6.5 കോടി രൂപ പെരിന്തൽമണ്ണ ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകൾക്ക് വായ്പയായി നൽകും. 4% പലിശയ്ക്ക് 6 മാസം മുതൽ 2 വർഷം വരെ അര ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ കുടുംബശ്രീ അംഗങ്ങൾക്കും അംഗങ്ങളുമായി നേരിട്ട് ബന്ധമുള്ളവർക്കും വായ്പാ തുക അനുവദിക്കും. വിവിധ തൊഴിൽ സംരംഭകരായ 60 പേരെ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ചടങ്ങിൽ ആദരിച്ചു. പരിശീലനത്തിൽ 350 സ്ത്രീകൾ പങ്കെടുത്തു. Beautician, tailoring, embroidery, fashion designing, jewel making തുടങ്ങിയ സംരംഭങ്ങളാണ് ഏറ്റെടുത്തത്. 20 പേരടങ്ങുന്ന ബാച്ചുകൾക്കാണ് പരിശീലനം നൽകിയത്. ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, ജെഎസ്എസ് കോർഡിനേറ്റർ സാജിദ, കുടുംബശ്രീ പ്രതിനിധി അൻഫീദ, നാലകത്ത് ഷൌക്കത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി കെ അയമു, അസീസ് പട്ടിക്കാട്, വാസുദേവൻ, മുഹമ്മദ് നയീം, വിൻസി ജൂഡിത്ത്, പ്രബീന, ഹബീബ, ഗിരിജ, കമല, സൽമ, റജീന എന്നിവർ സംസാരിച്ചു. CCN, Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരിയിൽ വൻ തീപിടുത്തം. ഒറ്റപ്പാലം റോഡിലുള്ള ബിസ്മി റെക്സിൻ സെന്ററാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. സമീപത്തെ ബേക്കറിയിലേക്കും തീ പടർന്നു. വ്യാഴാഴ്ച രാത്രി 12 മണിയോടെയാണ് സംഭവം. അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്. മിനിമം വേതനം 30,000 രൂപയാക്കണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക്. ജനുവരി 27 മുതൽ റേഷൻ കടകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുമെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ പറഞ്ഞു. 3 ദിവസമായി നടന്ന സിപിഎം പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. തത്തമംഗലം മേട്ടുപ്പാളയത്തെ മൈതാനത്ത് നടന്ന പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഇതിനു മുന്നോടിയായി 14,000 റെഡ് വോളണ്ടിയർമാരുടെ മാർച്ചും നടന്നു. ചെർപ്പുളശ്ശേരി അറേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല വർണ്ണാഭമായി. വൈദ്യുത ദീപാലങ്കൃതമായ ഇണക്കാളക്കോലങ്ങൾ വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളുമായി രാത്രിയോടെ കാവിലെത്തി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.